സ്കൂൾ ബസ്സിലെ ക്ലീനറുടെ സ്നേഹത്തിന്റെ കഥ. തന്റെ സ്കൂൾ ബസ്സിൽ പോകുന്ന കുട്ടികളെ സ്വന്തം മക്കളെ പോലെ പരിപാലിക്കുന്ന ഒരു ബസ് ക്ലീനർ.
വിചാരിച്ചിട്ടില്ലല്ലോ ഇങ്ങനെ വൈറലാവും ഇതാവുന്നൊന്നും.
വൈറലാവുന്നു.
നമ്മൾ പ്രതീക്ഷിക്കാതെ ഇത് ചെയ്തതാണ്. അത് ആരോ എടുത്ത് വീഡിയോ ഇട്ട്, അത്രേ ഉള്ളൂ.
അതുകൊണ്ടത് ലോകം മുഴുവൻ കണ്ടു.
താനൂർ സ്വദേശി അജ്മലാണ് ആ ബസ് ക്ലീനർ. ajmal ഇന്ന് സമൂഹ
അതായത് ആ ഒരു ക്ലിപ്പ് ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം 6 മില്യണോളം ആളുകൾ കണ്ടൊരു വീഡിയോ ആയിരുന്നു. ajmal എന്ന് പറയുന്ന അതിമനോഹരമായ സുന്ദരൻ എന്ന് പറയുമ്പോൾ മനസ്സിൻ്റെ സൗന്ദര്യമുള്ള മനുഷ്യൻ കേട്ടോ. നമ്മളെപ്പോഴും പുറം ബോഡി കൊണ്ടല്ല മനുഷ്യനെ സൗന്ദര്യം അളക്കുന്നത്. അത്രയും സുന്ദരനായ ഒരു യുവാവ് എന്ന് പറയുമ്പോൾ അവൻ്റെ ഒരു ചെറുപ്രായത്തിൽ അവന് സ്കൂളിൽ ബസ്സിലെ ക്ലീനറാണ്. താനൂരുള്ള ഒരു പയ്യനാണ്. ആ പയ്യന് എൻ്റെ മനസ്സ് അതിമനോഹരമാണ്. അതിലും മനോഹരമായ ആ ഒരു മനസ്സിൻ്റെ ഉടമയാണ് കേട്ടോ. അപ്പോൾ ആ പയ്യനെ ഡയറക്റ്റ് ഒരു യൂട്യൂബർ പോയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. എന്താണ് അതിനെക്കുറിച്ചൊക്കെ, ആ ചെയ്തതിനെക്കുറിച്ചൊക്കെ അവനോട് ചോദിക്കുന്നുണ്ട്. അതുകൂടെ നമുക്കൊന്ന് കാണാം, നമുക്ക് അതൊന്ന് കാണാം, എന്നിട്ട് ബാക്കി നമുക്ക് റിയാക്ട് ചെയ്യാം.
ഹലോ ഹലോ, ആരെങ്കിലും ഉണ്ടാ? ആ ഹലോ, നമസ്കാരമുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതാണ് ഞാൻ പറഞ്ഞ ajmal. അജ്മലല്ലേ പേര്?
ആ, ajmal.
ഇപ്പൊ വന്നിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോൻ്റെ ഒരു വീഡിയോ അല്ലേ?
ആ,
സ്കൂൾ ബസ്സിൽ എന്താണ് ചെയ്യുന്നത്?
ക്ലീനറാ.
ക്ലീനറാണ് അല്ലേ? അപ്പൊ ക്ലീനർ ഏത് സ്കൂളിലാണ്?
HSM താന്ന്.
ആ, ഇത് പുത്തൻതെരു എന്ന് പറഞ്ഞൊരു ജംഗ്ഷനിലാണല്ലോ ഈ ഒരു വണ്ടി നിർത്താനുള്ള സാഹചര്യം.
ആ, ഉണ്ടായി.
ആ കുട്ടിക്ക് എന്ത് പറ്റിയതായിരുന്നു?
ആ കുട്ടി അന്ന് വൈകുന്നേരം ഛർദ്ദിച്ചതാണ്.
ആ
അപ്പോൾ വെള്ളമൊന്നുമില്ല. അപ്പോൾ കുട്ടികളായി വന്ന് ബോട്ടിൽ വെള്ളം വാങ്ങി.
ആ ആ
ഡ്രൈവർ പറഞ്ഞു കേക്ക് കൊടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ കേക്ക് കൊടുത്തു. പക്ഷെ നല്ല മഴ ഉണ്ടായിരുന്നു. ആ.
കുട്ടിക്ക് വയ്യാണ്ടായതായിരുന്നു അല്ലേ?
ആ, വയറുവേദനയാണ്. ആ.
വയറുവേദന എന്നതാണ്. അപ്പൊ കുട്ടിയോട് കുറെ ഛർദിച്ചോ?
ആ, കുറച്ച് ഛർദ്ദിച്ചു. ആ, മേത്തെല്ലാം ആയപ്പോൾ ഡ്രൈവർ
ഛർദിച്ചു. ഈ ഛർദിച്ചിട്ട് കുട്ടീന്റെ ദേഹത്തൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
ആയി. അപ്പോൾ ആ, അല്ല, അന്ന് നല്ല മഴ ആയതുകൊണ്ട് ഡ്രൈവറെ സ്റ്റെപ്പിൽ നിർത്തിയാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ പുറത്തിറങ്ങി കുട്ടികളെ വന്ന് ബോട്ടിൽ വെള്ളം വാങ്ങി കേക്ക് കൊടുത്തു.
കാരണം അത് വീഡിയോയിൽ കാണുന്നില്ല. ഓ, അങ്ങനെ ഈ കുട്ടി ബസ്സിന്റെ ഉള്ളിൽ നിന്ന് ഛർദിച്ചു.
ഛർദ്ദിച്ച്. ആ ആ
അങ്ങനെ മോൻ എന്ത് പണി, ഇത് മഴ ആയതുകൊണ്ടാണ് ആ സ്റ്റെപ്പിന്റെ അടുത്ത് വെച്ചിട്ട് കഴുകി കൊടുത്തത്.
കേക്ക് കൊടുത്തു.
കാരണം അതിനൊക്കെയാണ് നമ്മൾ അഭിനന്ദിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എന്നെ ഞാൻ നേരിട്ട് കാണാൻ വന്നത്. അപ്പൊ അങ്ങനെയാണ് സംഭവിച്ചല്ലേ?
ആ ആ.
അപ്പൊ അങ്ങനെ ചെയ്യാൻ എന്തുകൊണ്ട് തോന്നി
എനിക്ക് എൻ്റെ അനിയന്മാർ അനിയത്തികളമാർ കണ്ടുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്.
ചെയ്തത്?
ആ.
ഇങ്ങനെയുള്ള നല്ല പ്രവർത്തികളൊക്കെ ചെയ്യാറുണ്ടോ?
ആ, ഉണ്ട്.
ഇഷ്ടമാണ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ?
ആ. ആ.
ആ ഒരു വീഡിയോ പിന്നെ വൈറലാകാനുള്ള കാര്യം എങ്ങനെയായിരുന്നു?
ഞാൻ ഒരിക്കലും ആളെ കണ്ടിട്ടില്ല. വീഡിയോ എടുത്ത ആളെ കണ്ടിട്ടില്ല.
വീഡിയോ ആരെടുത്തത്? അത് വീഡിയോ എടുത്ത ആളറിയില്ല.
അറിയില്ല. വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് അവർ വന്നത്. നമ്മുടെ തിരൂർ എന്ന് പറഞ്ഞ പേജിലെ അവർ വന്നിനു മിഞ്ഞാന്ന്.
ആ ആ അവരാണിത്, അവരതവിടെ കണ്ടപ്പോ എടുത്തിട്ടതാണ് അല്ലേ?
ആ, എടുത്ത്.
അതിലാ മഴയുണ്ട് പെയ്തു. മഴ പെയ്തിട്ടും ഇത് നിർത്തിയില്ല,
അല്ല, ഫുള്ളായിട്ട് ക്ലീൻ ചെയ്താൽ നമ്മളെ പൂർത്തിയാക്കണ്ടേ?
പൂർത്തിയാക്കണം.
പകുതിക്കിട്ട് നിർത്താൻ പറ്റില്ലല്ലോ.
അയ്യേ, പെരു മഴ പെയ്താലും ഇയ്യാ ചെയ്തോ എന്നു അല്ലേ?
ആ, ചെയ്യൂ. ആ.
ഇതാണ് ലോകം.
എന്തായാലും 4-5 കിലോമീറ്റർ പോകണം ആ കുട്ടീൻ്റെ പേരേക്ക്.
ഉം.
മീനടത്തൂർ എത്തണം.
ഉം.
അത്ര നേരം നമുക്ക് ഇരുത്താൻ പറ്റൂലല്ലോ, പാവല്ലേ.
പാവല്ലേ, അങ്ങനൊക്കെ തോന്നിയതാണല്ലേ.
ആ ആ
ആക്ച്വലി ഏത് സ്കൂളായിരുന്നു പറഞ്ഞ്?
Tanur HSM.
HSM സ്കൂളിൽ.
ആ
അവിടുത്തെ ക്ലീനറാണോ?
ആ 2 വർഷമായിട്ട്.
എത്ര വർഷമായിട്ട്? 2 വർഷമായിട്ട് അവിടെ ജോയിൻ ചെയ്യുന്നുണ്ട്.
ആ ഇതുവരെ വൈറലായത് ആദ്യമായിട്ടാണ്.
ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
പക്ഷേ ഇത് നമ്മൾ സാധാരണ ചെയ്യണതാണ്, ഇങ്ങനെ ക്ലീൻ ആക്കണം സാധാരണ.
ആ, ക്ലീനൊക്കെ ചെയ്യലുണ്ട്.
ആ ആ
പിന്നെ കുട്ടികളൊക്കെ നല്ല രീതിയിൽ
ആ അനിയന്മാർ ഏട്ടന്മാരെ കണ്ടു നടക്കും, സ്നേഹമെല്ലാം കൊടുക്കും.
ആ
വണ്ടി തമാശ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ പെരെത്തണവരെ നമ്മൾ നോക്കി കണ്ടു നടക്കും.
കൊണ്ടെടുക്കും.
പെരെത്തിക്കഴിഞ്ഞപ്പോൾ അവരെ മക്കളായില്ലേ.
ആ ആ അപ്പൊ സ്കൂളിൽ നിന്ന് കയറ്റുമ്പോഴും വീടെത്തും വരെ, അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് സ്കൂളിലെത്തും വരെ അങ്ങനെ ചെയ്താണ് ശീലം അല്ലേ?
സ്കൂളെത്തണ വരെ നമ്മളെ കുട്ടികളെ മാതിരി നമ്മൾ നോക്കേണ്ടി വരും. ആ ശീലം അങ്ങനെ തന്നെ.
പിന്നെ ഈ ഒരു വീഡിയോ വൈറലായ ശേഷം സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സിന്റെ ഭാഗത്തു നിന്നൊക്കെ അവരൊക്കെ എന്ത് പറഞ്ഞു?
സ്കൂളിലൊരു സ്വീകരണം ഉണ്ടായിരിക്കണം.
ഉണ്ടായിരുന്നോ?
ആ ആ കുട്ടികളെല്ലാം അഭിനന്ദിച്ച്.
വലിയ സ്വീകരണം കിട്ടി, അഭിനന്ദിച്ച്.
ആ
അത് ശരി. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ഫോൺ കോളുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ?
സാർമാരെല്ലാം വിളിച്ചിരുന്നു.
ആ, വിളിച്ചിരുന്നോ?
ആ ആ.
അത് ശരി. ഞാനിപ്പോൾ ഇത് ഈ ഒരു വീഡിയോ വൈറലായ ശേഷം കമന്റ് ബോക്സിലേക്കൊക്കെ പോകുമ്പോൾ ഇവനെ കണ്ട് പഠിക്കണം ഈ ലോകം, ഇന്നത്തെ തലമുറ ഇവനെ കണ്ട് പഠിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ഛർദിക്കലിൽ സ്വന്തം അനിയനെ പോലെയാണ്, ഒരു അറപ്പോ വെറുപ്പോ തോന്നാതെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെയാണ് സഹോദരൻ. അതും പെരും മഴയും കൊണ്ട് ആ മഴത്തുള്ളി ഇറ്റിറ്റ് പോലും ഇവൻ നിർത്തിയിട്ടില്ല. പക്കായിട്ട് ഇവൻ ക്ലീൻ ചെയ്ത് ഇവൻ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചു. ആ ഉമ്മയോട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു മോനെ പറ്റി. ഇവനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ ഉമ്മ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവൻ ചെയ്യുന്നത് ചില്ലറക്കാരനല്ല ഇവൻ. അത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. ഉമ്മാക്കൊണ്ട് കുറേ കാര്യങ്ങൾ നമ്മളുമായിട്ട് പങ്കുവെച്ചു.
ഏതായാലും അതിമനോഹരമായൊരു ദൃശ്യം തന്നെയായിരുന്നു. ഇന്നത്തെ കാലത്ത് പലപ്പോഴും പലരും ചെയ്യാൻ മടിക്കുന്ന, ഒന്നിക്കൽ ബസ്സിലൊക്കെ ഇതുപോലെ പിന്നെ ഉണ്ടാകുന്ന ഒരു സന്ദർഭത്തിൽ കുട്ടികളൊക്കെ ഇതുപോലെ ഛർദ്ദിക്കുകയൊക്കെ ചെയ്യും. ആ സമയത്തൊക്കെ പല ഇടങ്ങളിലൊക്കെ അതൊക്കെ ഒരു ഛർദ്ദിക്കുക എന്ന് നിൽക്കുമ്പോഴൊക്കെ നമ്മൾ പലപ്പോഴും വെറുപ്പോടെ കാണുന്ന ഒരു മനുഷ്യൻ്റെ ഒരു മനുഷ്യ ജന്മങ്ങളുടെ യുഗമാണ് ഇന്ന്. ഇത്തരത്തിലുള്ള അതിമനോഹരമായ മനസ്സിൻ്റെ ഉടമ എന്നൊക്കെ തന്നെ അജ്മലിനെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. അജ്മൽ ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമൊന്നുമല്ല, ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം ഏറെ പ്രശംസിക്കേണ്ടതാണ്. കാരണം അജ്മലിനെ പോലുള്ള മക്കള് ആ ഉമ്മക്ക് ആ മകന് ജന്മം നൽകിയ ഉമ്മ എത്രമാത്രം പവിത്രമാണെന്നും കൂടെ ഞാൻ ഈ സമയത്ത് ആലോചിച്ച് പോവുകയാണ്. കാരണം അജ്മൽ ഈ ചെയ്തൊരു കാര്യത്തെ വളരെ നിസ്സാരമായിട്ടാണ് കാണുന്നത്. കാരണം ഇതൊരു അവൻ്റെ മനസ്സിലുള്ളത് എന്താ അറിയോ, ആ ഇത്തരം ഒരു കാര്യം ചെയ്യുമ്പോഴേ, ഈ സൊസൈറ്റിയിൽ ഇത്തരം ഒരു കാര്യം ചെയ്യുമ്പോൾ ഇതൊക്കെ നമ്മളൊരു ഉത്തരവാദിത്ത ബോധം എന്നുള്ളതിൽ മാത്രമാണ് ഇവൻ കാണുന്നത്. കാരണം ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ മനുഷ്യന് മനുഷ്യനെ വളരെ വെറുപ്പോടെ കാണുന്ന ഈ യുഗത്തിൽ ഇതൊക്കെ വളരെ മനോഹരമായിട്ട് ഇത്തരം ഒരു കാര്യം ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോൾ എത്രമാത്രം പ്രചോദനം നൽകുന്നുണ്ട് അറിയോ ഈ സൊസൈറ്റിക്ക്. ഈ സൊസൈറ്റിയെ ഒരുപാട് പ്രചോദിതമാക്കുന്നുണ്ട്. നാളെ ഇതുപോലെ ഒരുപാട് അജ്മൽമാര് ആര് ഇതുപോലെ ഇത്തരം രംഗങ്ങളിലേക്കും ഇത്തരം സാഹചര്യങ്ങളിലേക്കൊക്കെ വരും. ഒരു പക്ഷേ പല കാര്യത്തിലും നമ്മൾ മുന്നിട്ടിറങ്ങാം ഇരിക്കാം. പക്ഷേ ഇത്തരം ഒരാൾ ഒരു ചെറിയ കുഞ്ഞ് ഛർദ്ദിച്ചത് അത് ക്ലീൻ ചെയ്യാനൊക്കെ ആ കുട്ടി കാണിക്കുന്ന ഒരു ആത്മാർത്ഥത എന്നൊക്കെ പറയുമ്പോൾ ഒരു ചെറിയ കാര്യമല്ല. കാരണം ഇന്നത്തെ കാലത്ത് പലപ്പോഴും പല സ്കൂളുകളിൽ പോലും ചെറിയ കുട്ടികൾ ചിലപ്പോൾ പിന്നെ അവർക്ക് പിന്നെ വിസർജിക്കുക അല്ലെങ്കിൽ മൂത്രിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചില സ്കൂളുകളിലൊക്കെ രക്ഷിതാക്കളെ വിളിക്കുന്ന ഒരു സാഹചര്യമുണ്ട് യഥാർത്ഥത്തിൽ. അപ്പോൾ രക്ഷിതാക്കൾ ആ സമയത്ത് അവിടെ എത്തിപ്പെടണം. പക്ഷേ ഇവിടെയൊക്കെ ഈ ഒരു പിന്നെ അജ്മൽ എന്ന് പറയുന്ന ഈ പൊന്നുമോന് എത്ര മനോഹരമായിട്ടാണെന്നറിയോ. ഇതിനെ കുറിച്ചൊന്നും കൂടുതൽ വർണ്ണിക്കാനില്ല. അജ്മൽ ചെയ്തതിലും വലിയ ഒരു വർണ്ണനമായിട്ട് ഇനി ഇവിടെ എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ഏതായാലും സൊസൈറ്റിക്ക് അജ്മൽ നൽകുന്ന ഒരു വലിയ മെസ്സേജ് ഉണ്ട്. കാരണം ഇന്നത്തെ സാഹചര്യങ്ങളിൽ അജ്മലിനെ പോലുള്ള കുട്ടികൾ സ്കൂളുകളിൽ അജ്മലിനെ പോലത്തെ മക്കളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ മക്കളൊക്കെ വളരെ സുരക്ഷിതമാണ്. കാരണം ഇന്ന് അജ്മൽ ഇത്തരം ഒരു കാര്യത്തിനൊക്കെ വളരെ മനോഹരമായി ആ കാര്യം ചെയ്ത്, സാധാരണ ഒരു മനുഷ്യനെ ഏറ്റവും പിന്നെ നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയാകുന്നത് എപ്പോഴറിയോ? നമ്മൾ ചെയ്തൊരു കാര്യം നമ്മൾ വളരെ സിമ്പിളായിട്ട് ആ ഒരു ചെയ്ത കാര്യം വിളിച്ചു പറയുകയോ മറ്റുള്ള ഒരാൾ കാണാൻ വേണ്ടി ചെയ്യുകയോ ചെയ്യാത്തൊരു മനുഷ്യനെ എന്ന് പറയുമ്പോൾ അവനാണ് ഏറ്റവും സമൂഹത്തിലെ ഏറ്റവും നല്ല മനുഷ്യന്. കാരണം അവന് അത് ചെയ്യുന്നത് അവൻ്റെ ശരീരത്തോടും അതേപോലെ തന്നെ അവൻ്റെ ആത്മാർത്ഥതയോടും ഈ സൊസൈറ്റിയോടുള്ള ഒരു ഉത്തരവാദിത്വം എന്നുകൂടിയാണ്. കാരണം അവൻ പറയുന്നുണ്ട് ആ കുട്ടി അതുവരെ അത്രയും കഷ്ടപ്പെട്ട് ആ വീട്ടിലെത്തോളം ആ ഛർദ്ദിച്ചതിൽ നിൽക്കണ്ടേന്ന്. പലപ്പോഴും പല സ്കൂളുകളിലൊക്കെ കുട്ടികൾ ഇതുപോലെ ഛർദ്ദിച്ചിട്ടും അതുപോലെ മൂത്രമൊഴിച്ചിട്ടും ഇതൊക്കെ ആയിട്ട് തന്നെ നേരെ വീട്ടിലേക്ക് വരികയായിരിക്കും. പലപ്പോഴും സ്കൂളിൽ ഇത്രയൊക്കെ വിദ്യാഭ്യാസ അച്ചടക്കം പഠിപ്പിക്കുന്ന സ്കൂളുകൾ പോലും പലപ്പോഴും പല ടീച്ചേഴ്സും ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ വെറുക്കുന്ന മറക്കുന്ന കാലഘട്ടമാണ് ഇന്ന്. അപ്പോൾ ഓക്കെ, ഏതായാലും അജ്മലിന് ഒരു ഗ്രേറ്റ് സല്യൂട്ട്. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.